ആഡംബര വാഹനങ്ങൾക്കും ക്ലാസിക് കാറുകൾക്കും ആകർഷകമായ നമ്പർ പ്ലേറ്റുകൾ സ്വന്തമാക്കാൻ പൊതുജനങ്ങൾക്ക് അവസരമൊരുക്കിയിരിക്കുകയാണ് Dubai Roads and Transport Authority. Online ലേലത്തിൽ മുന്നൂറ് പ്രത്യേക നമ്പർ പ്ലേറ്റ് അവതരിപ്പിക്കുമെന്ന് അധികൃതർ പ്രഖ്യാപിച്ചു.
ദുബായ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ എൺപത്തിയൊന്നാമത് ഓൺലൈൻ ലേലമാണ് ഇത്തവണത്തേത്. നവംബർ മൂന്നിനാണ് ലേലം ആരംഭിക്കുക. എന്നാൽ ലേലത്തിനായുള്ള രജിസ്ട്രേഷൻ ഈ മാസം ഇരുപത്തിയേഴിന് ആരംഭിക്കും. അഞ്ച് ദിവസം ലേലം നീണ്ടു നിൽക്കും. C D E F G H Z ഒഴികെയുള്ള സീരീസുകളിലുള്ള ആകർഷകമായ നമ്പറുകളാണ് ഇത്തവണ ലേലത്തിൽ അവതരിപ്പിക്കുക. മൂന്ന്, നാല്, അഞ്ച് അക്കങ്ങളിലുള്ള പ്രത്യേക കോഡുകൾ സ്വകാര്യ വാഹനങ്ങൾക്കും ക്ലാസിക് വാഹനങ്ങൾക്കും സ്വന്തമാക്കാം. സാധാരണ നമ്പറുകളിൽ നിന്ന് വ്യത്യസ്തവും വളരെ വേഗത്തിൽ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതുമായ നമ്പറുകളാണിത്. ലേലത്തിൽ പങ്കെടുക്കുന്നതിനായി അയ്യായിരം ദിർഹത്തിന്റെ സെക്യൂരിറ്റി ചെക്ക് സമർപ്പിക്കണം. ആർ ടി എയുടെ പേരിലാണ് ചെക്ക് നൽകേണ്ടത്. ഇതിനു പുറമെ നൂറ്റി ഇരുപത് ദിർഹം പങ്കാളിത്ത ഫീസും അടയ്ക്കണം. ഇത് തിരികെ ലഭിക്കാത്ത തുകയാണ്. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ഓൺലൈനായോ R T A customer happiness സെന്ററുകളിൽ നേരിട്ടോ തുക അടയ്ക്കാം. ദുബായിൽ സാധുവായ ലൈസൻസ് ഉള്ളവർക്ക് മാത്രമേ ലേലത്തിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. ജനം, ദുബായ്.